എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഇപ്പോൾ വിവിധ യോഗ്യതയുള്ളവർക്ക് അപ്രന്റീസ്ഷിപ്പിനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ട്രേഡ് ടെക്നീഷ്യൻ ഗ്രാജുവേറ്റ് അപ്രന്റീസ് ആണ് വരുന്നത്. സദേൺ റീജിയനിലാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Indian oil corporation limited I O C എല്ലിലേക്കാണ് ഇപ്പോൾ ട്രേഡ് ടെക്നീഷ്യൻ ഗ്രാജുവേറ്റ് അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ജോലി വരുന്നത് തമിഴ്നാട് ആൻഡ് പുതുച്ചേരി, കർണാടക, കേരള, ആന്ധ്രാപ്രദേശ്, തെലങ്കാന ആയിരിക്കും. സദേൺ റീജിയണിലാണ് ജോലി വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് വേക്കൻസി ഉള്ളത് നമുക്ക് നോക്കാം. ഓരോ സ്റ്റേറ്റിൻ്റെയും ഡിസിപ്ലിൻസ് വരുന്ന കൊടുത്തിട്ടുണ്ട്. അതായത് തമിഴ്നാട് ആൻഡ് പുതുച്ചേരി വരുന്നത് trade apprentice, fitter, electrician, electronic mechanic, instrument mechanic, machinist ആണ്. കർണാടകയും സെയിം തന്നെയാണ് വരുന്നത്. അപ്പോൾ ട്രേഡ് അപ്രന്റീസ് തന്നെ എല്ലാ സ്റ്റേറ്റിലും വരുന്ന സെയിം തന്നെയാണ്. അതായത് fitter, electrician, electronic mechanic, instrument mechanic, machinist, fitter ആണ്. ഇത് തന്നെയാണ് തമിഴ്നാട്, കർണാടക, കേരള, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സ്റ്റേറ്റ്സിൽ വരുന്നത്. ഇനി ടെക്നീഷ്യൻ അപ്രന്റീസ് നോക്കാം. ടെക്നീഷ്യൻ അപ്രന്റീസ് വരുന്നത് mechanical, electrical, instrumentation, civil, electrical and electronics, electronics ആണ് വരുന്നത്. ടെക്നീഷ്യൻ അപ്രന്റീസ് എല്ലാ സ്റ്റേറ്റിലും വരുന്നുണ്ട്. പിന്നീട് വരുന്നത് ഗ്രാജുവേറ്റ് അപ്രന്റീസ് ആണ്. ഗ്രാജുവേറ്റ് അപ്രന്റീസും തമിഴ്നാട്, കർണാടക, കേരള, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സ്റ്റേറ്റ്സിലുണ്ട്. എല്ലാം കൂടി ആകെ ഇരുന്നൂറ് വേക്കൻസിയാണ് വരുന്നത്. അൺറിസർവ്ഡ് നൂറ്റി പതിനൊന്ന്, ഇ ഡബ്ല്യു എസ് പതിമൂന്ന്, എസ് സി ഇരുപത്തൊന്ന്, എസ് ടി അഞ്ച്, ഒ ബി സി അൻപത്, പി ഡബ്ല്യു ബി ഡി നാല് എന്നിങ്ങനെ ആകെ ഇരുന്നൂറ് വേക്കൻസിയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ട്രേഡ് അപ്രന്റീസ് വരുന്നുണ്ട്, ടെക്നീഷ്യൻ അപ്രന്റീസ് വരുന്നുണ്ട്, ഗ്രാജുവേറ്റ് അപ്രന്റീസും വരുന്നുണ്ട്. അപ്രന്റീസ്ഷിപ്പിൻ്റെ പീരീഡ് വരുന്നത് ട്വൽവ് മന്ത്സ് ആണ്, അതായത് വൺ ഇയർ ആണ് വരുന്നത്. ഇനി ഓരോന്നിനും വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ട്രേഡ് അപ്രന്റീസ് ഫിറ്റർ ആണെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും I T I in fitter ട്രേഡുമാണ് വേണ്ടത്. ഇനി ഇലക്ട്രീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ്സും കൂടാതെ I T I in electrician ട്രേഡാണ് വേണ്ടത്. ട്രേഡ് അപ്രന്റീസ് ഇലക്ട്രോണിക്സ് മെക്കാനിക് ആണെങ്കിൽ പത്താം ക്ലാസ്സും കൂടാതെ ഇലക്ട്രോണിക് മെക്കാനിക്കിൽ I T I ആണ് വേണ്ടത്. ഇനി ട്രേഡ് അപ്രന്റീസ് ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്കാണ്, പത്താം ക്ലാസ്സും ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്കിൽ I T I ഉണ്ടായിരിക്കണം. ട്രേഡ് അപ്രന്റീസ് മെഷീനിസ്റ്റ് പത്താം ക്ലാസ്സും കൂടാതെ മെഷീനിസ്റ്റ് ട്രേഡിൽ I T I ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അതാത് ട്രേഡിൽ I T I ഉണ്ടായിരിക്കണം. ഇനി ടെക്നീഷ്യൻ അപ്രന്റീസ് ആണെന്നുണ്ടെങ്കിൽ മെക്കാനിക്കൽ വരുമ്പോഴത്തേക്കും three year full time diploma in mechanical engineering ഉണ്ടായിരിക്കണം. ടെക്നീഷ്യൻ അപ്രന്റീസ് ഇലക്ട്രിക്കൽ ആകുമ്പോഴത്തേക്കും three year full time diploma in electrical engineering ഉണ്ടായിരിക്കണം. Instrumentation three year full time diploma in instrumentation engineering ഉണ്ടായിരിക്കണം. ടെക്നീഷ്യൻ അപ്രന്റീസ് സിവിൽ ആണെങ്കിൽ three year diploma in civil engineering ഉണ്ടായിരിക്കണം.
ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ആണെങ്കിൽ three year diploma in electrical and electronics ഉണ്ടായിരിക്കണം. ഇനി ഇലക്ട്രോണിക്സ് ആണെങ്കിൽ three year diploma in electronics engineering ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത വേണ്ടത്. ഇതാണ് യോഗ്യത വേണ്ടത്. അതാത് ട്രേഡുകളിൽ ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഗ്രാജുവേറ്റ് അപ്രന്റീസ് ആണെങ്കിൽ യോഗ്യത വേണ്ടത് ബി ബി എ അല്ലെങ്കിൽ ബി എ അല്ലെങ്കിൽ ബി കോം അല്ലെങ്കിൽ ബി എസ് സി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് ഗ്രാജുവേറ്റ് അപ്രന്റീസിൻ്റെ യോഗ്യത വേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പിനായിട്ട് ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിനു മുമ്പ് അപ്രന്റീസ്ഷിപ്പ് ചെയ്തിട്ടുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഫുൾ ടൈം റെഗുലർ കോഴ്സ് ആയിരിക്കണം. ഹയർ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻസ് ആയിട്ടുള്ള B E, M B A, M C A, C A, L L B ഒക്കെ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഇനി പ്രായപരിധി നോക്കാം. പ്രായപരിധി വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയാണ്. കൂടാതെ S C S T category ആണെങ്കിൽ ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാമോ ഇൻ്റർവ്യൂ ഒന്നും തന്നെ ഇല്ല. നിങ്ങളുടെ I T ഐയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് I T ഐക്കായാലും ഡിപ്ലോമയ്ക്കായാലും ഡിഗ്രിക്കായാലും ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സെലക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എക്സാമോ ഒന്നും തന്നെ ഇല്ല. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വിളിക്കുന്നതാണ്. അതുപോലെ തന്നെ മെഡിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റും ഉണ്ടായിരിക്കും. S C or S T or O B C കാറ്റഗറിക്ക് reservation ഉണ്ട്. ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾ നോൺ ക്രിമിലെയർ ആയിരിക്കണം. അതുപോലെ തന്നെ റിസർവേഷൻ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. അപേക്ഷിക്കുന്നവർ ആദ്യമേ രജിസ്റ്റർ ചെയ്യണം. Trade apprentice I T I ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട ലിങ്ക് ഇതാണ്: apprenticeship India dot O R G slash candidate registration എന്നുള്ള ലിങ്ക് വഴിയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇനി ടെക്നീഷ്യൻ അപ്രന്റീസ് അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് അപ്രന്റീസ് ആണെന്നുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യേണ്ട site nats dot education dot G O V dot in slash student register dot P H P ആണ്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതുവഴി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിനാറാണ്. താല്പര്യമുള്ളവർ ഈ പോർട്ടൽ വഴി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ അപ്രന്റീസ്ഷിപ്പ് പോർട്ടൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടുന്ന് നിങ്ങൾക്കൊരു ഇമെയിൽ I ഡിയും യൂസർ I ഡിയും കിട്ടുന്നതാണ്. അത് വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ലോഗിൻ ചെയ്യാവുന്നതാണ്. അവിടെ നിങ്ങൾക്ക് apprenticeship openings or opportunities with Indian Oil Corporation Limited എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇനി ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സിലൊക്കെ തന്നെ ഒറിജിനലും കൊണ്ടുപോകണം, സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. പത്താം ക്ലാസ്സിൻ്റെ mark sheet, latest caste certificate, O B C ആണെങ്കിൽ non creamy layer certificate, I T I certificate, degree certificate, diploma certificate, ഇതിൻ്റെയൊക്കെ തന്നെ സർട്ടിഫിക്കറ്റും വേണം, മാർക്ക് ലിസ്റ്റും വേണം.
നിങ്ങളുടെ bank passbook of Aadhaar seeded account, Aadhaar card, PAN card എന്നിവയുടെ ഫസ്റ്റ് പേജിൻ്റെ കോപ്പി ഉണ്ടായിരിക്കണം. Pre engaged medical fitness certificate ഉണ്ടായിരിക്കണം. ഇത്രയും ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി പതിനാറാണ്, മറക്കണ്ട. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ നിങ്ങളുടെ ഇമെയിൽ വഴിയായിരിക്കും അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. മറ്റെന്തെങ്കിലും അറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ I O C എല്ലിൻ്റെ സൈറ്റിലായിരിക്കും വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടെക്നീഷ്യൻ, ഗ്രാജുവേറ്റ്, ട്രേഡ് അപ്രന്റീസ് ആയിട്ടാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. I T I, diploma, degree യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപ്രന്റീസ്ഷിപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.